Akashvani Devikulam Spice FM. Kisanvani. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കൽത്തൊട്ടി പ്രദേശത്ത് സമ്മിശ്ര കൃഷിയിലേർപ്പെട്ടിരിക്കുന്ന കർഷകനായ ശ്രീ തോമസ് അലക്സുമായി ശ്രീ അർജുൻ ദാസ് നടത്തുന്ന അഭിമുഖമാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കൽത്തൊട്ടി പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ തോമസ് അലക്സ് പടവിൽ എന്ന മാതൃകാ കർഷകൻ്റെ സമീപത്താണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളുമൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സർ.
നമസ്കാരം.
അങ്ങ് എത്ര കാലമായി ഈ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നു?
എൻ്റെ വളരെ ചെറുപ്പം തൊട്ട് തന്നെ ഞാൻ കാർഷിക മേഖലകളിലുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് പഠനത്തിന് ശേഷം കാർഷിക വൃത്തിക്കിടയ്ക്ക് ജോലി കിട്ടി, ജോലിയിലേക്ക് പ്രവേശിച്ചു.
പ്രവേശിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ബാങ്ക് ജീവനമായിരുന്നു.
ആ ശരി.
കാത്തലിക് സിറിയൻ ബാങ്ക് എന്ന് പറയും, ഇപ്പോഴത്തെ CSB limited.
ആ ആ ആ ആ ആ
അതിൽ ഞാൻ 2019 റിട്ടയർ ചെയ്തു. ഇപ്പോൾ 5 വർഷം കഴിഞ്ഞു, ആറാമത്തെ വർഷത്തിലേക്ക് കടക്കുന്നു.
ഉം, ഉം. ആ, അപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷം പരിപൂർണമായിട്ട് കൃഷിയിലേക്ക് തന്നെ മാറി അല്ലേ?
റിട്ടയർമെൻറ്റിന് ശേഷം പരിപൂർണമായിട്ട് കൃഷിയിലേക്ക് മാറി, ശരിയാണ്. പക്ഷേ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പും കൃഷിയിൽ തന്നെ ശ്രദ്ധ ഉണ്ടായിരുന്നു.
സജീവമായിട്ട് കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഏതൊക്കെ കൃഷിയാണ് സാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം പ്രധാനമായിട്ട് ഏലം, കുരുമുളക്, തെങ്ങ്, കമുക്, കാപ്പിയ, കൊക്കോയ, ജാതി, ഗ്രാമ്പു ഇവയെല്ലാം ഉണ്ട്.
അത്യാവശ്യം എല്ലാത്തരം കൃഷിയും സാർ ഇപ്പോൾ ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാത്തരം കൃഷിയും ചെയ്യുന്നുണ്ട്. ഒരു സമ്മിശ്ര കർഷകനാണ്.
ചെയ്യുന്നുണ്ട്. സമ്മിശ്ര കർഷകനാണ്. ജോലിയിൽ നിന്ന് മാറി പൂർണ്ണമായിട്ട് ഇപ്പോൾ കൃഷിയിലേക്ക് മാറിയപ്പോൾ മാനസികമായിട്ട് സാറിന് ഒരു ഫീലിംഗ് എങ്ങനെയാണ്?
കൂടുതലായിട്ട് സന്തോഷം കിട്ടുന്നുണ്ട്. എനിക്ക് സസ്യങ്ങൾ, ഈ കൃഷി ഐറ്റങ്ങൾ എന്തും വളരുന്ന കാണാനും ജീവജാലങ്ങളോടെല്ലാം എനിക്ക് അതിയായ സ്നേഹവും വാത്സല്യവും ഉണ്ട്.
ഉണ്ട് ഉണ്ടല്ലേ?
ഉണ്ട്.
ഏലം ഇപ്പോൾ ഏതിനാ സാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഏലം ഞള്ളാണിയാണ് പ്രധാനമായിട്ടും.
അതെല്ലേ?
ഞള്ളാനി തന്നെയെന്ന് പറയാം. മറ്റ് ചില ഐറ്റമൊക്കെ ഞാൻ പരീക്ഷണാർത്ഥത്തിൽ ചെയ്യുന്നുണ്ട്.
ആ ആ ചെയ്യുന്നുണ്ടല്ലേ? ഇപ്പോൾ ഒരുപാട് കൃഷികളുടെ കാര്യം പറയും. ഇപ്പോൾ എല്ലാ കൃഷിയും ഇടവിളയായിട്ടാണോ ചെയ്യുന്നത്?
ഏകദേശം പറഞ്ഞാൽ ഒരു ഇടവേള സ്റ്റൈലെന്ന് വേണമെങ്കിൽ പറയാം. ഇത് അങ്ങനത്തെ ഒരു തോട്ടമാണ്.
ഉം, ഉം. ആ ശരി.
എങ്കിലും എല്ലാ ഭാഗത്തും ഏലം ഉണ്ട്.
ഏലമാണ് കൂടുതലായിട്ട് ചെയ്യുന്ന ഏലം തന്നെയാണല്ലേ?
ഇപ്പം കൂടുതലായിട്ടും റിട്ടയർമെൻറ്റിന് ശേഷം ഏലത്തിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ട്.
ഏലം ഞള്ളാനിയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലേ?
അതെ, ഞള്ളാനിയാണ്.
ഓക്കെ. ഏലം നടുന്ന രീതി എങ്ങനെയാണ്? അത് പിന്നുള്ള പരിപാലനത്തെക്കുറിച്ചൊക്കെ ഒന്ന് വിശദമായിട്ട് പറയാമോ?
ഞാൻ ചെയ്തത് ഏകദേശം ഒരു 3 അടി സ്ക്വയറിൽ മണ്ണ് നന്നായിട്ട് ഇളക്കി അതിന് വേണ്ടിയ കുമ്മായ പ്രയോഗം പറ്റുന്ന പോലെ അതൊക്കെ ചെയ്ത് രണ്ടാഴ്ച സെറ്റിൽ ചെയ്യാനാണ് യഥാർത്ഥത്തിൽ പറയുന്നത്.
ഉം, ഉം. ഉം, ഉം. ആ ആ ശരി.
അതുപോലെ ചെയ്ത് ഇത് നട്ട് സപ്പോർട്ട് കമ്പ് കുത്തി കെട്ടി ഉറപ്പിച്ച് നിർത്തി ജസ്റ്റ് ആ കിഴങ്ങ് ജസ്റ്റ് മൂടുന്ന പ്രകൃതിയിൽ മാത്രം മണ്ണിട്ട് ഉറപ്പിച്ച് വെച്ച് പിന്നീട് ഒരു മാസമൊക്കെ ആയപ്പോൾ ചെറുതായിട്ട് വളപ്രയോഗമൊക്കെ ചെയ്തിരുന്നു.
തീ കൊടുത്തിട്ടല്ലേ? ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ചെറുതായിട്ട് ആദ്യമൊക്കെ ഫാക്ടംഫോസൊക്കെയാണ് കൊടുത്തത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ വേപ്പും പിണ്ണാക്കും ഇടയ്ക്ക് മാറി മാറി ഇത് ഓരോന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം. കൊടുക്കുന്നുണ്ടല്ലേ? ആ.
പിന്നീട് തൈയായിരുന്നപ്പോൾ തൊട്ട് തന്നെ നമ്മൾ മരുന്ന് പ്രയോഗവും അതുപോലെ തന്നെ കുമിൾനാശിനിയൊക്കെ ക്രമമായിട്ട് കൊടുത്തിരുന്നു.
കൊടുക്കുന്നുണ്ടല്ലേ? എത്ര തവണ ഒരു വർഷം വളപ്രയോഗം നടത്താറുണ്ട്?
വളപ്രയോഗം കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫോളിയാറായിട്ടും കൊടുക്കും, ചുവട്ടിലും കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. കൊടുക്കുന്നുണ്ടല്ലേ?
ആ ചുവട്ടിൽ ഒരു 6 തൊട്ട് 9 തവണ ഒരു വർഷം കൊടുക്കുന്നുണ്ട് മിനിമം.
ഉം, ഉം, ഉം. ആ ശരി.
6 തൊട്ട് അത് മാസത്തിലൊന്ന് വെച്ച് കൊടുക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലതല്ലേ? ഓക്കെ.
ഫോളിയാറും അതുപോലെ തന്നെ മാസത്തിലൊന്ന് എന്ന നിലയിൽ കൊടുക്കാൻ സാധിക്കുന്നതാണ് നല്ലതായിട്ട് കാണുന്നത്.
ഉം, ഉം. ആ ആ ശരി.
പക്ഷേ എല്ലാ തവണയും അതുപോലെ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കാതെയൊക്കെ വന്നിട്ടുമുണ്ട്.
നമുക്ക് ആവശ്യത്തിനുള്ള തൊഴിലാളികളെ കിട്ടാറുണ്ടോ?
തൊഴിലാളികൾ ആദ്യം നാട്ടുകാരായിരുന്നു.
ആ ആ.
അവരുടെ കുറവും പിന്നെ ഒക്കെ പല സാഹചര്യങ്ങൾ വെച്ച് ഇപ്പം ഞാൻ അന്യസംസ്ഥാന തൊഴിലാളികളെയാണ് കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്.
അന്യസംസ്ഥാനത്തു നിന്നുള്ള ആളുകളാണല്ലേ? ആ ശരി. നമുക്ക് ഏലത്തിന് എന്തൊക്കെ കീടബാധയൊക്കെ ഉണ്ടാകുന്നത് സാധാരണ?
സാധാരണ ഏലത്തിന് എല്ലാ ഭാഗത്തും എല്ലാ ടൈപ്പിലുള്ള കീടബാധകൾ കാണുന്നുണ്ട്. അത് മുളച്ച് വരുമ്പോഴുള്ള ചിമ്പ് തൊട്ട് ചരം, ഇല എല്ലാ ഭാഗത്തും പല തരത്തിലുള്ള കീടബാധകൾ കാണുന്നുണ്ട്.
ഉം, ഉം. ഉം. ഉം, ഉം.
അതിനെല്ലാം യഥാസമയങ്ങളിൽ നല്ല ചൂടും മഴയൊക്കെ ഉള്ള സമയത്ത് ഒരു 20 ദിവസം, അതായത് 3 ആഴ്ച വിട്ടു പോകാത്ത നിലയിൽ തന്നെ പരിചരണം കൊടുക്കാറുണ്ട്.
ഉം, ഉം.
അനുകൂല കാലാവസ്ഥയിൽ മാത്രം അത് ഒരു മാസം വരെയൊക്കെയുള്ള ഗ്യാപ്പ് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ടല്ലേ അല്ലേ?
എങ്കിലും കായൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ അത് ഒരു 15 ദിവസമെങ്കിലും മരുന്ന്, ഫംഗിസൈഡ് ഇവയൊക്കെ ഒഴിവാക്കാറുണ്ട്.
നേരത്തെ കൊടുക്കുമല്ലേ?
ഒരു 15 ദിവസമെങ്കിലും ഗ്യാപ്പ് കിട്ടത്തക്ക നിലയിൽ GAP, അതായത് ശരിക്കുള്ള ജനറൽ ആയിട്ടുള്ള ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസിന് പരമാവധി നമ്മൾ ശ്രമിക്കുന്നുമുണ്ട്.
ആ ശരി. ആ ചെയ്യുന്നുണ്ടല്ലേ? ഒരു പ്രകൃതിയോട് ഇണങ്ങിയുള്ള ഒരു കാർഷിക സംസ്കാരമാണ് സാറ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
പ്രകൃതിയിലെ എല്ലാ ജീവികളെയും ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ പാമ്പിനെ ഭയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഭയമുണ്ട്. പക്ഷേ ഒന്നിനെയും നശിപ്പിച്ച്
പാമ്പും ഭൂമിയുടെ അവകാശിയാണ് എന്നൊരു ആണല്ലേ?
അതെ, ഞാൻ എൻ്റെ വീട്ടിൽ പറയാറുണ്ട്, ഈ നമുക്കൊക്കെ പാരമ്പര്യമായിട്ടൊക്കെ ഈ ഭൂമിയൊക്കെ കിട്ടിയ ഭൂമിയിലാണ് ഞാൻ കൃഷി ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ ഇവിടെയുള്ള എല്ലാ ജീവികൾക്കും അതിൻ്റേതായ ജനിച്ചു പോയെങ്കിൽ അതിൻ്റേതായ അവകാശമുണ്ടെന്ന് ഞാൻ എൻ്റെ വീട്ടിലെ സഹോദരിമാരോടൊക്കെ പറയാറുമുണ്ട്.
ആ അതെ. അവകാശമുണ്ട്. അതെ. ഗ്രാമ്പു കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഗ്രാമ്പു കൃഷി തുടങ്ങിയിട്ട് ഒരു 15 വർഷത്തിന് മേലെയായി.
ആ ശരി. ആ ഒരു സമയത്ത് ഗ്രാമ്പു നടാമെന്നൊരു പ്ലാൻ മനസ്സിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു?
ഞാൻ ജോലിയിലായിരുന്നപ്പോൾ എപ്പോഴും കർഷകരുമായിട്ട് നല്ലൊരു ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അപ്പം നന്നായിട്ട് ഏലത്തിൻ്റെ കൃഷിയുള്ളവരും കുരുമുളക്, ഇഞ്ചി, ജാതി, അതുപോലെ ഗ്രാമ്പൂ ഒക്കെ കൃഷി ചെയ്യുന്ന കർഷകരുമായിട്ട് സംസാരിക്കാനിട വന്നു.
ഉം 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 ഉം.
അപ്പോൾ അവരിൽ നിന്നാണ് ഗ്രാമ്പൂ ആദ്യത്തെ ഒരു 3-4 വർഷം മാത്രം സംരക്ഷണം കൊടുത്താൽ മതി, പിന്നെ നല്ല സൂര്യപ്രകാശം കിട്ടിയാൽ അത്യാവശ്യം ജലസേചനവും കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിളവ് ലഭിക്കുന്ന ഒരു വസ്തുവാണെന്ന് മനസ്സിലായത് അതിൽ നിന്നാണ്.
ആ ശരി. ഇപ്പം ഇന്ന് ഗ്രാമ്പു നട്ട് കഴിഞ്ഞിട്ട് ഒരു വിളവെടുക്കാനായിട്ട് എത്ര കാലം ആവശ്യമുണ്ട്?
ഒരു 4 വർഷത്തിന് മേലെയുള്ള സമയം വേണ്ടി വരുന്നുണ്ട് ഇവിടെ.
ഒരു നല്ല ഇതായി വരാനായിട്ടല്ലേ?
അതെ അതെ അതെ, ഒരു 4 വർഷം.
ഓക്കെ. അപ്പൊ അതിന്റെ വിളവെടുപ്പൊക്കെ ഇച്ചിരി എനിക്ക് തോന്നുന്നു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? മരത്തിൽ കയറി നിന്ന് ഗ്രാമ്പു പറിക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടല്ലേ?
ആ പറിച്ചെടുക്കുന്നത് ഒരു ബുദ്ധിമുട്ടുണ്ട്. പറിച്ച ഉടനെ തന്നെ അടർത്തി ഉണങ്ങിയാലേ ഉള്ളൂ അതിന് നല്ല കളറ് ലഭിക്കുകയുള്ളൂ.
ഉം ഉം ഉം.
പക്ഷേ കൃഷി വകുപ്പ് നിന്ന് ഞാൻ വയനാടിൽ നിന്ന് മനസ്സിലാക്കിയത്, അത് അവരൊക്കെ മറ്റ് രാജ്യങ്ങളിൽ ഇതിൽ എത്രയിലൊക്കെ സ്പ്രേ ചെയ്ത് ഇത് 3 ദിവസം കഴിയുമ്പോൾ ഇത് പൊഴിഞ്ഞു വീഴും.
ഉം ഉം ഉം. ആ ശരി.
അങ്ങനെയൊക്കെ വിദേശ രാജ്യങ്ങളിൽ മറ്റു മെത്തേഡ്സ് അവലംബിക്കുന്നതായിട്ട് അറിവ് ലഭിച്ചിട്ടുണ്ട്.
ആ സാർ അങ്ങനെയുള്ള എന്തെങ്കിലും ടെക്നിക്ക് യൂസ് ചെയ്തിരുന്നോ അതോ?
ഞാൻ അത് പ്രയോഗിച്ച് നോക്കിയിട്ടുണ്ട് അറിവിലിക്ക് വേണ്ടിയിട്ട്. പക്ഷെ അപ്പം അതിന് അത്രയും കളറ് ലഭിക്കുന്നതായിട്ട് കണ്ടില്ല.
ആ ശരി. കണ്ടില്ല. ആ ശരി ശരി.
അത്
നമ്മൾ നാച്ചുറലായിട്ട് പറിച്ച് ഉണങ്ങി എടുക്കുന്നത് തന്നെയാണ് നല്ലതല്ലേ?
നാച്ചുറലായിട്ട് പറിച്ച് ഉടനെ തന്നെ അത് അടർത്തി ഉണങ്ങിയെടുത്താൽ നല്ല കളർ ലഭിക്കും. അതിന് പറിച്ച് സെയിം ഡേ തന്നെയൊക്കെ അടർത്തി അത് വേണ്ട നിലയിൽ പരിപാലിച്ച് ഉണക്കിയെടുത്താലേ നല്ല കളറും അതിൻ്റെ ആ ഗുണനിലവാരം മെച്ചപ്പെടുത്തി ലഭിക്കുന്നതായിട്ട് കാണുന്നുള്ളൂ.
ഉം ഉം ഉം. ഈ ഗ്രാമ്പിൻ്റെയൊക്കെ വിപണി എവിടെയാണ്?
ഗ്രാമ്പുവിന് ഇവിടെ തന്നെ Idukki യിലെ നല്ല ലോക്കൽ തന്നെ ഇത് വിൽപ്പനയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ സമയത്തും ഇതിന് വ്യാപാരികൾ എടുക്കുവാനുള്ള വ്യാപാരികൾ ഇവിടെ നിലവിലുണ്ട്.
ആ ശരി. ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ? ഉണ്ടല്ലേ? ഈ ഗ്രാമ്പൂവിന് എന്തെങ്കിലും വളങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും ഗ്രാമ്പുവിനും ജൈവവളങ്ങൾ കൂടാതെ NPKയും മൈക്രോന്യൂട്രിയൻസും എല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലത്തിന് കൊടുക്കുന്നതിന് ഒപ്പം ഇടയ്ക്കൊക്കെ ചില ഫോളിയാർ വളങ്ങളും ഗ്രാമ്പുവിനും ഇപ്പം കൊടുക്കുന്നുണ്ട്.
ആ ശരി. കൊടുക്കാറുണ്ടല്ലേ? കൊടുക്കുന്നുണ്ട്. ജലസേചനമൊക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. വേനൽക്കാലത്ത് മറ്റ് കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഇത് നശിച്ചു പോകാതെ നമ്മൾ പരിപാലിച്ചാലേ ഉള്ളൂ അടുത്ത വർഷങ്ങളിൽ നല്ല വിളവ് ലഭിക്കുകയുള്ളൂ.
നല്ല വിളവ് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ മറ്റേ വെയിൽ കൂടുതലോ അങ്ങനെ ഷെയ്ഡൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
ഗ്രാമ്പുവിന് ആദ്യത്തെ ഒരു 3-4 വർഷം വരെ തയ്യായി മരമായിരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ അതിന് ഷെയ്ഡിൻ്റെ ആവശ്യമുള്ളൂ.
ഉം ഉം ഉം.
അതിനുശേഷം നല്ല സൂര്യപ്രകാശം ലഭിക്കുന്നതാണ് നല്ല വിളവ് ലഭിക്കാനായിട്ട് നല്ലത്.
കൂടുതൽ വിളവ് കിട്ടാനായിട്ട് നല്ലതല്ലേ?
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
2024 വേനൽ ഇച്ചിരി കടുത്ത ഒരു വേനലായിരുന്നു. സാറിൻ്റെ ഏതെങ്കിലും കൃഷീനെ വേനൽ ബാധിച്ചിരുന്നോ?
എൻ്റെ കൃഷിയെ കാര്യമായിട്ട് ബാധിക്കാതെ അതിജീവിക്കാനായിട്ടൊരു ഭാഗ്യം ലഭിച്ചെന്ന് വേണം പറയാനായിട്ട്. അതിന് പ്രധാന കാരണം ഞാൻ മറ്റുള്ളവർ പറയും എൻ്റെ സ്ഥലത്ത് ഷെയ്ഡ് കൂടുതലാണെന്ന്. കുറച്ച് ഷെയ്ഡ് കൂടുതലുണ്ടായിരുന്നു.
ഉം ഉം ഉം. ഉം ഉം.
കൂടാതെ ഷെയ്ഡുണ്ടായിരുന്നു, അതൊരു വശം. പിന്നെ കൂടാതെ ബോർവെല്ലിൽ നിന്നുള്ള ജലം ഞാൻ മാർച്ച് പകുതിക്ക് ശേഷമാണ് നനയ്ക്കാൻ തുടങ്ങിയത്.
ഉം ഉം. ആ ശരി.
കൂടാതെ ഏലത്തിനൊക്കെ മെത്തലോ ബാക്ടീരിയയും പൊട്ടാസ്യം സിലിക്കേറ്റും ഒക്കെ മാറി മാറി സ്പ്രേ ചെയ്തും കൊടുത്തിരുന്നു.
ആ ആ. അപ്പം ഇത് ഈ സാറിപ്പോൾ പറഞ്ഞ സാധനങ്ങൾ നമുക്ക് വേനലിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണോ?
എനിക്ക് ഏതായാലും ഒരു പരിധിവരെ അത് ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഉപകാരപ്പെട്ടിട്ടുണ്ടല്ലേ?
ഉണ്ട്.
വലിയൊരു വിളനാശം നമുക്ക് സംഭവിച്ചിട്ടില്ലല്ലേ?
മറ്റുള്ളവർക്ക് സംഭവിച്ചതുപോലെ ഭീകരമായ വിളനാശം സംഭവിച്ചില്ല.
സംഭവിച്ചിട്ടില്ല.
എനിക്കും വിളനാശം സംഭവിച്ചോ എന്ന് ചോദിച്ചാൽ ഏലത്തിൻ്റെ ചരമൊക്കെ നഷ്ടപ്പെട്ടു, കായ്പിടുത്തം ഇല്ലാതായിപ്പോയി.
ആ ശരി.
അങ്ങനത്തെ ലോസ് വന്നെങ്കിൽ എനിക്ക് റീപ്ലാന്റ് ചെയ്യേണ്ടി വന്നില്ല. അത് തന്നെ ഒരു കാലഘട്ടം വെച്ച് നോക്കുമ്പോൾ അത് തന്നെ ഒരു വലിയ അനുഗ്രഹമല്ലേ.
ആ ശരി. ആ അതെ അതെ. വേറെ എന്തൊക്കെ കൃഷിയാണ്? അപ്പോൾ അടയ്ക്ക കൃഷിയുണ്ടെന്ന് പറഞ്ഞല്ലേ?
ഉണ്ട്. ഇത് കൂടാതെ എനിക്ക് തെങ്ങ്, കവുങ്ങ്, അതായത് അടയ്ക്ക, കാപ്പി, കൊക്കോ, കുറച്ച് ജാതി ഇവയെല്ലാം ഉണ്ട്.
ഉം ഉം. ഉം ഉം. ഉം. കവുങ്ങിൻ്റെ കൃഷി തുടങ്ങിയിട്ട് എത്ര കാലമായി?
അത് ഒരു 6 വർഷത്തോളമായി.
അതിപ്പം കായ്ക്കാറായതാണോ?
അത് കായ്ച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ കൂടുതലായിട്ട് മോഹിത് നഗർ, മംഗള എന്നീ ഇനങ്ങളാണ് നട്ടുപരിപാലിക്കുന്നത്.
ആ ആ ശരി. അതിന് വിളവെടുക്കണമെങ്കിൽ ഇത് കവുങ്ങിൽ കയറേണ്ട ആവശ്യമുണ്ടല്ലേ? അപ്പം
ഉണ്ടെങ്കിലും ഇപ്പോൾ അതിനുള്ള ഹൈറ്റ് ആയില്ല.
ഹൈറ്റ് ആയിട്ടില്ലല്ലേ?
പിന്നെ അത് മാത്രമല്ല, ഞാൻ മറ്റു പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, ഇതൊക്കെ ഉയരം വന്നു പോയാൽ പോലും വലിയ തോട്ടി ഉപയോഗിച്ച് വലിച്ച് താഴെ നിന്ന് തന്നെ ഇത് വിളവെടുക്കുന്ന രീതികളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
തോട്ടി ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന രീതി അല്ലേ കണ്ടുവരുന്നത്.
കൂടാതെ നമ്മുടെ ടെക്നോളജി വികസിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എത്ര വളർന്നാലും ഡ്രോൺ വഴിയോ മറ്റു തരത്തിലോ ആദായം എടുക്കാനുള്ള വഴി സംവിധാനങ്ങൾ നമ്മുടെ യുവ തലമുറയിലെ എഞ്ചിനീയർമാർ കണ്ടുപിടിച്ചോളും.
അതെ അതെ. അതെ അതെ. സംവിധാനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഉണ്ട്. അതെ അതെ.
അതിനാൽ
അപ്പൊ അങ്ങനെ ഒരു പേടിയുടെ ആവശ്യം വരുന്നില്ലല്ലേ?
എനിക്ക് അങ്ങനെ ഒരു ഭയമേ ഇല്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിവിടെ ഒരു 200 തെങ്ങും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ തെങ്ങ് ഞാൻ തിരുവനന്തപുരത്ത് വെള്ളായണി എന്ന സ്ഥലത്ത് നമ്മുടെ കാർഷിക സർവകലാശാലയിൽ ചെന്ന് അവിടെ നിന്നുള്ള വെറൈറ്റി കോമാടൻ എന്ന വെറൈറ്റിയാണ് ഇവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്.
ഉം ഉം. സർവകലാശാല.
അപ്പം കോമാടനൊക്കെ കുറച്ച് പൊക്കം വെച്ച് പോകുന്ന ടൈപ്പ് തെങ്ങ് തന്നെയാണ് അത്. എങ്കിൽ പോലും എനിക്ക് ശേഷം എൻ്റെ അടുത്ത തലമുറയ്ക്കും ഇതിൽ നിന്ന്, എൻ്റെ അടുത്ത തലമുറ എന്ന് പറയുന്നില്ല, അടുത്ത ജനറേഷനിലുള്ള ആൾക്കാർക്കും ഈ തെങ്ങിൻ്റെ വിളവ് ലഭിക്കണം എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാനിത് നട്ടു പരിപാലിക്കുന്നത്.
അതിപ്പോ ഒരു ദീർഘകാല വിളയായിട്ടല്ലേ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുമല്ലേ?
ആ ഒരു തെങ്ങൊരു ദീർഘകാല വിള തന്നെ. അപ്പം അത് ദീർഘകാലത്തേക്ക് ആരാണോ ഈ സ്ഥലത്തിൻ്റെ ഉടമകൾ അവർക്ക് എന്നും ഇതിൻ്റെ ഒരു നല്ല ഫലം, സൽഫലം ലഭിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഞാൻ ഈ ഒരു വെറൈറ്റി തിരഞ്ഞെടുത്തത്.
ചെയ്യാൻ തുടങ്ങി. തെങ്ങ് എത്ര വർഷമായി ചെയ്തിട്ട്?
തെങ്ങ് ഇപ്പം 5 വർഷം കഴിഞ്ഞു.
അത് കായ്ക്കാറായോ അതിന്റെ?
ഇവിടെ തെങ്ങിന് അത്ര പറ്റിയ പ്രദേശമായിട്ട് പറയപ്പെടുന്നില്ല.
ഉം ഉം.
എങ്കിലും ഓരോന്ന് ഇതിൻ്റെ ചൊട്ടയിടുക എന്ന് പറയുന്ന പോലെ കായ്ഫലം പൂക്കളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കായ്ഫലത്തിലേക്ക് ഇവിടുത്തെ പ്രകൃതി അനുസരിച്ച് മറ്റു നാട്ടിലെ പോലെ നാട്ടിൽ തിരുവനന്തപുരത്തൊക്കെയാണ് ഇത് 4-ാം വർഷം ലഭിക്കാവുന്നത്.
ആ ശരി. ഉം.
ഇതൊരു 6 വർഷം അല്ല 7 വർഷം ആകും എന്ന് കരുതുക.
അത്ര എടുക്കുന്നുണ്ടല്ലേ? ഉം. തെങ്ങിനും വളപ്രയോഗമൊക്കെ നടത്തുന്നുണ്ടോ?
തെങ്ങിന് തീർച്ചയായിട്ടും വളപ്രയോഗം എന്ന് പറയുന്നത് നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലെ തന്നെ സസ്യങ്ങൾക്ക് ജലവും ആഹാരവും നൽകുക എന്നുള്ളത് നമ്മുടെ ചുമതല തന്നെയാണ്.
അതെ.
അതിന് ഒരു വീഴ്ചയും വരുത്താതെ എത്രയായാലും എല്ലാ വർഷവും ഞാൻ ക്രമമായിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്.
ഉം. ചെയ്യുന്നുണ്ട്. ഉം. സാറിനിപ്പോൾ ഇത്രയും അധികം ഇപ്പോൾ കാപ്പിയുണ്ട്, കൊക്കോയുണ്ട്, ഈ കവുങ്ങ്, ഗ്രാമ്പു, അതിൻ്റെ ഒപ്പം തന്നെ ഏലമുണ്ട്. ഏലം കൃഷിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബാക്കിയുള്ളതിന് വലിയ പണി അധികം വേണ്ടി വരുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഏലത്തിന് ഞാൻ പറയാറുണ്ട്, എപ്പോഴും നമ്മുടെ ശ്രദ്ധ ഫോക്കസ് ചെയ്യേണ്ട ഒരു വസ്തു.
ഉം.
ഞാൻ തമാശയായിട്ട് പറയുന്ന, ഒരു ICU കിടക്കുന്ന പേഷ്യൻറ്റിനെ നോക്കുന്ന പോലെ പരിചരിച്ചാൽ അത് വളരെ എന്ന് പറഞ്ഞാൽ അറിഞ്ഞ് ഫലം തരുന്ന ഒരു കൃഷിയാണ് ഏലം.
വിള. അതെ അതെ. സാറിപ്പോൾ പറഞ്ഞ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, കാലാവസ്ഥ കുറച്ചുകൂടെ അനുകൂലമാണെങ്കിൽ കൃഷിയിൽ നിന്നും കുറച്ചുകൂടെ ലാഭം നമുക്കുണ്ടാക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
അത് ആപേക്ഷികമായിട്ടേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം ഉം.
അതായത് കാലാവസ്ഥ മോശമാകുമ്പോൾ ഇതിൻ്റെ വില വളരെ കൂടുതലായിട്ട് കയറും.
ആ ആ ആ.
സത്യത്തിൽ നമുക്ക് നല്ലൊരു വില ലഭിക്കുന്നതാണ് എപ്പോഴും കൂടുതൽ ഫലപ്രദമായിരിക്കുന്നത്.
നല്ലത്. ഉം ഉം.
ടഫായിട്ടുള്ള കാലാവസ്ഥയെ അതിജീവിച്ച് നമ്മൾ വിളവ് വർദ്ധിപ്പിച്ച് നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതാണ് ഒരു കർഷകന് കൂടുതൽ ഗുണകരമായിരിക്കുന്ന അവസ്ഥ.
സാറിൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിലെ എൻ്റെ 3 സഹോദരികളും ഞാനുമാണുള്ളത്.
കർഷകൻ എന്ന നിലയിൽ സന്തോഷകരമായുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാറിന് സാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ ചിന്തിക്കുമ്പോൾ സാധാരണ ഇതിൽ ഓരോരുത്തർ റിട്ടയർ ചെയ്തിട്ട് ഇതെന്താ ആവശ്യം എന്ന് ചോദിക്കുന്നു. പക്ഷേ സാധാരണഗതിയിലുള്ള കാഴ്ചപ്പാടനുസരിച്ച് കമ്പനികളൊക്കെയാണെങ്കിൽ 75 വയസ്സ് വരെയാണ് അതിൻ്റെ ഭരണപരമായിട്ട് ഓരോരുത്തരും ചുമതലയായിട്ട് നിൽക്കുന്നത്.
അതെ. ഉം ഉം.
പറ്റിയാൽ അതെനിക്കൊരു 90 വയസ്സ് വരെ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം.
ഇത്രയും നേരം കിസാൻ വാണിക്ക് വേണ്ടി കാർഷിക വിശേഷങ്ങളും കാർഷിക അനുഭവങ്ങളും പങ്കുവച്ചതിന് കിസാൻ വാണിയുടെ ശ്രോതാക്കളുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കൽത്തൊട്ടി പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ തോമസ് അലക്സുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
പച്ചിലവളങ്ങൾ. പച്ചിലവളത്തിന്റെ ഉപയോഗം പുരാതന കാലം മുതൽ നിലനിന്നിരുന്നു. മരങ്ങളുടെ ഇലകളും കമ്പുകളും കോതി കെട്ടുകളാക്കി പാടത്ത് മണ്ണിൽ ഉഴുതു ചേർക്കുന്ന രീതിയാണ് നിലനിന്നത്. ചെറിയ തോതിലാണെങ്കിലും ഇന്ന് ആ രീതി പലയിടങ്ങളിലും നിലവിലുണ്ട്. പച്ചിലവളത്തിന് ഏറ്റവും വിശേഷപ്പെട്ടതാണ് വാകമരം. നമ്മുടെ നാട്ടിലെ പച്ചിലവള ക്ഷാമം പരിഹരിക്കുവാൻ പച്ചിലവളത്തിനായി ചെടികൾ നട്ടുപിടിപ്പിക്കുകയാണ് ഉചിതം. പുളിരസമുള്ള മണ്ണിൽ മാവില നല്ലതാണെന്ന് കരുതിയിരുന്നു. കാരണം മാവിലയിൽ പുളിരസം അകറ്റുന്നതിനുള്ള കുമ്മായത്തിന്റെ അംശം അടങ്ങിയിട്ടുണ്ട്. ക്ഷാരരസമുള്ള മണ്ണിന് പറ്റിയതാണ് പുളി, നെല്ലി തുടങ്ങിയവ. പച്ചിലവളത്തിന് ഏറ്റവും അനുയോജ്യമായ ചെടിയാണ് ഗ്ലൈറിസീഡിയ അഥവാ ശീമക്കൊന്ന. പയർവർഗത്തിലെ ചെടിയാണിത്. തോട്ടങ്ങളിൽ തണലിന് വേണ്ടിയാണ് ഈ ചെറുവൃക്ഷം ഇവിടെ പ്രചരിപ്പിച്ചത്. ഡൈഞ്ച എന്ന പച്ചില വളച്ചെടി മിക്ക മണ്ണിലും നന്നായി വളരും. വിത്ത് പാകി വളർത്തുന്ന ഇവ വളർന്നു കഴിഞ്ഞ് ചെടിക്കും ഏതാണ്ട് ഒരാൾ പൊക്കമുണ്ടാകും. എളുപ്പം വളരുന്ന മറ്റൊരു പച്ചില വളച്ചെടിയാണ് സെസ്ബേനിയ. 3 മാസം കൊണ്ട് ഇതിന് 1.5 ആൾ പൊക്കം ഉണ്ടാകും. ഇതിന്റെ തണ്ടും ഇലയും മണ്ണിൽ എളുപ്പം അഴുകിച്ചേരുകയും ചെയ്യുന്നു. പറമ്പ് കൃഷിക്ക് പ്രത്യേകിച്ച് തെങ്ങിനും കമുകിനും വേണ്ടി വളർത്താവുന്ന പച്ചിലച്ചെടികളാണ് പെരുമ്പയറ്, ചെണമ്പ്, കാട്ടുചെണമ്പ്, കിലുക്കാമ്പെട്ടി, ഡൈഞ്ച മുതലായവ. നമ്മുടെ തീരപ്രദേശങ്ങളിൽ ഏറ്റവും യോജിച്ചത് കിലുക്കാമ്പെട്ടിയാണ്. വിത്ത് വിതച്ചാണ് നട്ട് വളർത്തുന്നത്. പറമ്പുകളുടെ അതിരുകളിൽ ശീമക്കൊന്ന പോലെ കല്ലുമുക്കിയും ടെഫ്രോസിയ കാൻഡിഡ പിടിപ്പിക്കാം. ഇവ രണ്ടും ഏറെക്കാലം നിലനിൽക്കുന്നതിനാൽ ഇവയിൽ നിന്ന് തുടർച്ചയായി പച്ചില വളത്തിനായി ഉപയോഗിക്കാം. മണ്ണൊലിപ്പിനിടയാക്കുന്ന ചരിവ് ഭൂമികളിൽ ആവരണ വിളയായും പച്ചിലവളമായും പയർവർഗത്തിൽപ്പെട്ട പ്യൂറേറിയ കൃഷി ചെയ്യാം. അതുപോലെ കലപ്പഗോണിയവും. മണ്ണിന്റെ വളക്കൂറ് നിലനിർത്തുവാനും വിവിധതരം അണുജീവികളുടെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുവാനും പച്ചില വളങ്ങൾ ഉപയോഗിക്കുന്നു. ആവശ്യത്തിന് നനവും ഊഷ്മാവും വായു സഞ്ചാരവുമുള്ള മണ്ണിലാണ് അണുജീവികളുടെ പ്രവർത്തനം മൂലം ഇവ അഴുകുന്നത്. വായു സഞ്ചാരമുള്ള മണ്ണിൽ അധിവസിക്കുന്ന അണുജീവികൾ പച്ചില വളത്തിലെ പദാർത്ഥങ്ങൾ വിഘടിപ്പിച്ച് അമോണിയയും കാർബൺ ഡയോക്സൈഡും ഉണ്ടാക്കുകയും വളമായി മാറുകയും ചെയ്യും. വായു സഞ്ചാരം തീരെ കുറഞ്ഞ മണ്ണിൽ അണുജീവികളുടെ പ്രവർത്തനം മൂലം ഇതിൽ നിന്ന് പാക്യജനകം വാതക രൂപത്തിൽ നഷ്ടപ്പെടുവാൻ ഇടയാകുന്നു. പച്ചില വളച്ചെടികൾ ഇളം പ്രായത്തിൽ മണ്ണിൽ ഉഴുതു ചേർക്കുമ്പോഴാണ് അധികവും ഗുണം ലഭിക്കുക. പച്ചില വളച്ചെടികൾ നട്ടുവളർത്തുമ്പോൾ അവ പയർവർഗത്തിൽപ്പെട്ടവയാകുന്നത് കൂടുതൽ നന്നായിരിക്കും. കാരണം അണുജീവികളുടെ പ്രവർത്തനം മൂലം അവയുടെ വേരുകളിൽ പാക്യജനകം ശേഖരിക്കുന്നതിനാൽ ഉഴുതു ചേർക്കുമ്പോൾ അത് മണ്ണിൽ ചേർന്ന് ചെടികൾക്ക് വലിച്ചെടുക്കുവാനാകും. ഡൈഞ്ച, കൊളിഞ്ഞി, സൺഹെമ്പ് തുടങ്ങിയ പയർച്ചെടികൾ വളർത്തുന്നത് മണ്ണിൽ പാക്യജനകത്തിന്റെ അളവ് കൂട്ടാൻ നല്ലതാണ്. മണ്ണിന്റെ ജൈവപുഷ്ടി നിലനിർത്തുവാനും വർദ്ധിപ്പിക്കുവാനും മണ്ണിലേക്ക് പച്ചിലകൾ നൽകുന്ന സമ്പ്രദായമാണ് പച്ചിലവള പ്രയോഗം എന്ന് പറയുന്നത്. ഇതിനായി പയർവർഗത്തിൽപ്പെട്ട കുറ്റിച്ചെടികളും ധാരാളം ഇലകളും ഉണ്ടാകുന്ന മരങ്ങളും ഉപയോഗിക്കുന്നു. അമിത രാസവളപ്രയോഗം മണ്ണിലെ സൂക്ഷ്മജീവികളുടെയും മണ്ണിരകൾ, പ്രാണികൾ എന്നിവയുടെയും നാശത്തിന് വഴിതെളിക്കുമ്പോൾ പച്ചിലവളങ്ങൾ മണ്ണിലെ ജൈവ പ്രക്രിയയ്ക്ക് ആക്കം കൂട്ടുകയാണ് ചെയ്യുന്നത്. സാധാരണ പയർവർഗത്തിൽപ്പെട്ട സസ്യങ്ങൾ കൃഷിഭൂമിയിൽ കൂടുതലായി വളർത്തുകയും അവ പുഷ്പിക്കുന്നതിന് മുൻപായി മണ്ണിൽ ഉഴുതു ചേർക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. ഇപ്രകാരം ചെയ്യുമ്പോൾ പാക്യജനകത്തിന്റെ തോത് വർദ്ധിക്കുകയും മണ്ണിന്റെ അവസ്ഥ മെച്ചപ്പെടുകയും ചെയ്യും. കൃഷിഭൂമിയിൽ വളർത്തിയ സസ്യങ്ങൾ മണ്ണിൽ ഉഴുതു ചേർത്തും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പച്ചിലകൾ മണ്ണിൽ ചേർത്തും പച്ചില പ്രയോഗം നടത്താം. സൺഹെമ്പ്, ഡൈഞ്ച, വൻപയർ, ബർസീം തുടങ്ങിയ സസ്യങ്ങൾ കുറ്റിച്ചെടികളും പയർവർഗത്തിൽപ്പെട്ടവയുമാണ്. ഇവയുടെ വേരുകളിൽ കണ്ടുവരുന്ന ചിലയിനം സിംബയോട്ടിക് ബാക്ടീരിയകൾ അന്തരീക്ഷ പാക്യജനകത്തെ മണ്ണിൽ ലയിപ്പിച്ച് ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നു. പയർവർഗത്തിൽപ്പെടാത്ത സസ്യങ്ങളായ ചിലയിനം സസ്യങ്ങളും പച്ചിലവളങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഷോർഗം, ബജ്ര, ചോളം, സൂര്യകാന്തി എന്നിവയാണവ. കൊങ്ങിണി, കമ്മ്യൂണിസ്റ്റ് പച്ച, മുരിക്ക്, കിളിഞ്ഞിൽ തുടങ്ങിയവയും നമ്മുടെ നാട്ടിൽ പച്ചിലവളത്തിനായി ഉപയോഗിക്കുന്നു. കൂടാതെ പ്ലാവ്, മറ്റ് വൻവൃക്ഷങ്ങൾ എന്നിവ കോതി നിർത്തുമ്പോഴും ഇതിന്റെ ഇലകളും കൊമ്പുകളും പച്ചിലവളത്തിനായി ഉപയോഗിക്കാറുണ്ട്. പച്ചിലകൾ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് കൃഷിഭൂമിയിൽ ചേർക്കാറുണ്ട്. വലിയ ചെടികൾ, മരങ്ങൾ എന്നിവ കാർഷിക വനവൽക്കരണം, സാമൂഹിക വനവൽക്കരണം എന്നിവ നടത്തുന്ന പ്രദേശങ്ങളിൽ നിന്നും ആവശ്യമായ ഇലകൾ ശേഖരിച്ച് കൃഷിഭൂമിയിൽ ചേർക്കാൻ ഉപയോഗിക്കാറുണ്ട്. കൃഷിയിടങ്ങളിൽ ആവശ്യമായ വൃക്ഷങ്ങളും മറ്റും നട്ടുവളർത്തുന്ന സമ്പ്രദായമാണ് കാർഷിക വനവൽക്കരണം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
ആര്യവേപ്പിൻ്റെ കൃഷിരീതിയും ഉപയോഗങ്ങളും. ആര്യവേപ്പ് കർണാടകത്തിലെ വനങ്ങളിലാണ് കൂടുതലായി കാണുന്നത്. എല്ലാത്തരം മണ്ണിലും കാലാവസ്ഥയിലും ഈ ഔഷധ സസ്യം വളർന്നു കാണാറുണ്ട്. കൃഷിരീതി: വിത്ത് മുളപ്പിച്ചാണ് തൈകൾ ഉണ്ടാക്കുന്നത്. ജൂൺ മുതൽ ഓഗസ്റ്റ് മാസം വരെ കായ്കൾ ലഭിക്കും. വിത്തുകളുടെ അങ്കുരണശേഷി വേഗം നശിക്കുന്നതിനാൽ കായ്കൾ ശേഖരിച്ച ശേഷം ഉടനെ തന്നെ പാകി മുളപ്പിക്കണം. പാകുന്നതിന് മുമ്പ് 6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർക്കുന്നത് നല്ലതാണ്. നഴ്സറിയിൽ തടങ്ങളെടുത്ത് 15 × 5 സെന്റിമീറ്റർ അകലത്തിൽ വിത്ത് പാകാം. 15 മുതൽ 20 ദിവസങ്ങൾ കൊണ്ട് വിത്ത് മുളച്ചു തുടങ്ങും. 2 മാസം പ്രായമെത്തിയ തൈകൾ പ്ലാസ്റ്റിക് കവറിലേക്കോ കൃഷിസ്ഥലത്തേക്കോ മാറ്റി നടാം. ഏതാണ്ട് 5 മുതൽ 6 മീറ്റർ വരെ അകലത്തിൽ 50-75 സെന്റിമീറ്റർ സമചതുര കുഴികളെടുത്ത് മേൽമണ്ണും ചാണകവും മണലും മറ്റും ഇട്ട് കുഴി മൂടി തൈകൾ വയ്ക്കാം. തൈ ഒന്നിന് 15 മുതൽ 20 കിലോഗ്രാം വരെ കാലിവളം വർഷത്തിൽ ഇട്ടുകൊടുക്കാം. രാസവള പ്രയോഗം അഭികാമ്യമല്ല. ആവശ്യമെങ്കിൽ നനയ്ക്കാം. ജനുവരി മുതൽ മെയ് മാസം വരെയാണ് പൂക്കാലം. മെയ് ആഗസ്റ്റ് മാസങ്ങളിൽ കായ്കളാകും. ഫലത്തിനകത്തുള്ള വിത്തിന് കട്ടിയുള്ള കവചമുണ്ട്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഇല പൊഴിയും. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു സസ്യത്തിൽ നിന്ന് 350 കിലോഗ്രാം ഇലയും 40 മുതൽ 50 കിലോഗ്രാം കായും വർഷത്തിൽ ലഭിക്കും. പച്ചക്കായ് ഉണങ്ങിയാൽ 60% തൂക്കമുണ്ടാകും. അതിൽ നിന്നും ഏതാണ്ട് 10% പരിപ്പ് ലഭിക്കും. ഔഷധ ഉപയോഗങ്ങൾ: വേപ്പെണ്ണയിൽ നിന്നെടുക്കുന്ന നിംബിഡിൻ എന്ന രാസഘടകത്തിന് സോറിയോസിസ് തടയാൻ കഴിവുണ്ട്. ആര്യവേപ്പിൻ്റെ ഇല, വിത്ത്, തൊലി, തൈലം ഇവ വാത ത്വക്ക് രോഗങ്ങൾക്ക് പ്രതിവിധിയായി ഉപയോഗിക്കാറുണ്ട്. ആര്യവേപ്പിന് രോഗാണുക്കളെ നശിപ്പിക്കുന്നതിനുള്ള ശേഷിയുണ്ട്. കഫം, പിത്തം ഇവ കുറയ്ക്കുന്നതിനും രക്തശുദ്ധിയുണ്ടാക്കുന്നതിനും പല ചർമ്മരോഗങ്ങളുടെ ചികിത്സയ്ക്കും ഉപയോഗിക്കാറുണ്ട്. വേപ്പിൻ്റെ നീര് കുടിക്കുന്നത് വാതരോഗങ്ങൾക്ക് നല്ലതാണ്. മഞ്ഞപ്പിത്തം, വയറ്റിലുണ്ടാകുന്ന കൃമി എന്നിവയ്ക്ക് വേപ്പില നീരും തേനും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. വേപ്പിലയും പച്ചമഞ്ഞളും ചേർത്തരച്ച് വിഷജന്തുക്കൾ കടിച്ച ഭാഗത്ത് പുരട്ടിയാൽ വിഷശമനം ലഭിക്കും. വേപ്പില അരച്ച് പുരട്ടുന്നത് പൊള്ളലിന് നല്ലതാണ്. ആര്യവേപ്പിലയിട്ട വെള്ളത്തിൽ കുളിക്കുകയോ ആര്യവേപ്പില അരച്ച് പേസ്റ്റ് രൂപത്തിൽ തൊലിയിൽ പുരട്ടുകയോ ചെയ്താൽ വസൂരി രോഗം ശമിക്കും.
മലേറിയ രോഗത്തെ ഒരു പരിധിവരെ ചെറുക്കാൻ വേപ്പിന് കഴിയും. വേപ്പിൻ്റെ ഇലയിൽ നിന്നും ബീജത്തിൽ നിന്നും രൂപപ്പെടുത്തിയെടുത്ത എത്തനോൾ സത്താണ് ഇതിനുപയോഗിക്കുന്നത്. നൈജീരിയ, ഹെയ്റ്റി തുടങ്ങിയ സ്ഥലങ്ങളിൽ മലേറിയ രോഗത്തിനെതിരായി വേപ്പില ചായ ഉപയോഗിക്കുന്നു. ക്യാൻസറിനെതിരെ വേപ്പിൻ സത്ത് ഉപയോഗിക്കുന്നു. വേപ്പെണ്ണ, വേപ്പില ചാറ് എന്നിവ ഉള്ളിൽ അനിയന്ത്രിതമായ അളവിൽ ചെല്ലുന്നത് ആന്തരാവയവങ്ങളെ ദോഷകരമായി ബാധിക്കും. 100 മില്ലി വെളിച്ചെണ്ണയും 2 മില്ലി വേപ്പെണ്ണയും ചേർത്ത് ഉറങ്ങുന്നതിന് മുമ്പ് ദേഹത്ത് പുരട്ടിയാൽ കൊതുക് കടിയിൽ നിന്ന് രക്ഷ നേടാം. മണ്ണെണ്ണ, വേപ്പെണ്ണ എന്നിവ ചേർത്ത് ചിമ്മിനി വിളക്കുകളിൽ ഉപയോഗിച്ച് കൊതുകിനെ അകറ്റാം. വേപ്പിൻ്റെ ഉപയോഗം മറ്റു മേഖലകളിൽ. വേപ്പിലെ ജൈവിക പ്രവർത്തനശേഷിയുള്ള വിവിധ രാസപദാർത്ഥങ്ങൾ കീടങ്ങളെ അകറ്റി നിർത്തുന്നു. വേപ്പിലെ മുഖ്യ രാസവസ്തുക്കളിലൊന്നായ അസഡിറാക്റ്റിൻ കീടങ്ങളുടെ വളർച്ചയെ മുരടിപ്പിക്കുന്നു. ഇവയെ കൂടാതെ സസ്യങ്ങളിലെ ചില രോഗങ്ങൾക്കെതിരെയും ഇത് ഫലപ്രദമാണ്. വേപ്പിൻ പിണ്ണാക്കും വേപ്പിലയും നെല്ലിൻ്റെ പോള രോഗത്തിനെതിരെ ഫലപ്രദമാണ്. ഇഞ്ചിയുടെയും മഞ്ഞളിൻ്റെയും വേരിനെ ബാധിക്കുന്ന രോഗങ്ങളെ തടയാൻ വേപ്പിൻ പിണ്ണാക്കിന് കഴിവുണ്ട്. ഏലം കൃഷിക്കാർ നിമാവിരകളെ ചെറുക്കാൻ വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കുന്നു. കീടനാശിനി. 500 ഗ്രാം വേപ്പിൻ കുരുവിന് 10 ലിറ്റർ വെള്ളം എന്ന കണക്കിൽ വേപ്പിൻകുരു ചതച്ച് തുണിയിൽ കിഴികെട്ടി പാത്രത്തിലെ വെള്ളത്തിൽ മുക്കി ഒരു രാത്രി വയ്ക്കുക. അടുത്ത ദിവസം ഇതിൻ്റെ സത്തെടുത്ത് കീടനാശിനിയായി തളിക്കുകയും കിഴിക്കുള്ളിലെ ചണ്ടി വിതറുകയും ചെയ്യാം. വിപണിയിൽ ലഭിക്കുന്ന വളങ്ങൾക്കു പകരമായി ഈ ചെലവ് കുറഞ്ഞ ചണ്ടി ഉപയോഗിക്കാം. Nitrogen, potassium, phosphorus, calcium, magnesium എന്നീ മൂലകങ്ങൾ വേപ്പിൻ കുരുവിൽ അടങ്ങിയിട്ടുണ്ട്. 95 മില്ലി ആൽക്കഹോളോ അസറ്റോണോ പോലുള്ള ദ്രാവകത്തിൽ 5 മില്ലി വേപ്പെണ്ണ ലയിപ്പിച്ച് 5% വീര്യമുള്ള ഒരു മിശ്രിതം തയ്യാറാക്കുക. ഉപയോഗശൂന്യമായ കൊതുകുതിരി മാറ്റിൽ ഈ മിശ്രിതം 2ഓ 3ഓ തുള്ളി ഒഴിച്ച് കുതിർക്കുക. കൊതുക് നിവാരണികളിൽ ഈ മാറ്റ് ഉപയോഗിക്കാം.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിന് പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.